പ്രമേയം നമുക്ക് ഓൾറെഡി എന്നുള്ള രീതിയിലേക്ക് ഇതിന്റെ ജോണർ ഒരു മെയിൽ വേർഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് നമ്മൾ അതുവരെ ഫൈനൽ ഒരു സാധനം നമ്മൾ കൊണ്ടെത്തിക്കുന്നത് ഭയങ്കര സസ്പെൻസ് പരിപാടിയാണ്. അപ്പോൾ ഒട്ടും എക്സ്പെക്ട് ചെയ്ത രീതിയിലേക്ക് അതിനെ കൊണ്ടുപോയിട്ടുണ്ട്. ജോണർ നർമ്മമുണ്ട്, അതിനേക്കാൾ ഉപരി സമകാലിക വിഷയങ്ങളിൽ കൂട്ടിക്കലർത്തിയ ഒരു സംഭവം കൂടിയാണ്. അപ്പം എല്ലാത്തരം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്.
100% കോമഡി ആണെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സമകാലികമായിട്ട് നമ്മൾ കാണുന്ന ഒരു വിഷയങ്ങളെ കൂടി ചേർത്ത് നമുക്ക് എല്ലാത്തരം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ചേരുവകളൊക്കെ അതിലുണ്ടെന്ന് പറയാൻ പറ്റും. അപ്പം ഫണ്ണാണെങ്കിലും അതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ മോഡാണെങ്കിൽ പോലും എല്ലാം കൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയായിരിക്കും. നമ്മൾ കാണാത്തൊരു ടൈപ്പ് ജോണർ കൂടിയാണ്.
ഇത് ഒരു പ്രാക്ടിക്കൽ ആണോ ഇത്?
തീർച്ചയായിട്ടും ആണ്.
ആണ്.
അതുവരെ എത്തുന്ന ഒരു പോയിന്റ് വരെ നമുക്കത് റിവീൽ ചെയ്യാൻ പറ്റും, സ്പോയിലർ ആയതുകൊണ്ട്. പക്ഷെ എത്തുന്നവരെ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചുകൂടാ, ഒരു ഫീമെയിൽ വേർഷൻ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ഇരുത്തും.
ഇതൊരു എന്റർടൈനിങ് പടമാണ്. ഫാമിലീസ് എല്ലാവർക്കും എല്ലാ ഏജ് ഗ്രൂപ്പിന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ്. നല്ല മ്യൂസിക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ക്ലൈമാക്സ് ഒക്കെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത പോലെയാണോ അതോ?
പിന്നെ നല്ല ട്വിസ്റ്റ് ആയിരുന്നു. അത് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷെ എല്ലാം വളരെ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട് ഈ ടീം. അപ്പോ very very happy to see.
Okay അല്ലേ? അല്ലേ? അത് ഓക്കെ അല്ലേ? സന്തോഷം. അത് അടിപൊളി, ഭയങ്കര സന്തോഷം. ഓൾവേസ് നമ്മളാ പടം ചെയ്ത് കഴിയുമ്പോൾ ആദ്യത്തെ ഒരു ഫസ്റ്റ് ഡേ ഉണ്ട് കാണുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഇല്ലേ? ശരിക്കും ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടുണ്ടായില്ല, ആദ്യമായിട്ടാണ്. കാരണം ഇതിലൊരു സെപ്പറേറ്റ് ഒരു ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്, അതായത് ഇങ്ങനെ ആവും, അതിൻ്റെ ഒരു റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം പടം മൊത്തത്തിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നല്ലൊരു എന്റർടൈൻമെന്റ് ആയിട്ട് വരുന്നുണ്ട്. സൂപ്പർ ഹിറ്റായിരിക്കും.
ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഞങ്ങൾക്കും അറിയത്തില്ലായിരുന്നു കഥ കേട്ടോ. ഞങ്ങളും ആദ്യമായിട്ട് ക്യൂരിയോസിറ്റിയോടുകൂടി ഇരുന്ന് കണ്ടതാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഈ കഥയുടെ ഒരു അവസാനത്തേക്ക് ചെന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണണം. എനിക്ക് തോന്നുന്നു നല്ല അടിപൊളിയായിട്ട് ഓടുന്ന ഒരു പടമാണ്. ഇത്ര ആത്മവിശ്വാസത്തോടു കൂടി ഒരു പടം കണ്ടിട്ടോ അഭിനയിച്ചിട്ടോ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അത്രയ്ക്ക് ഒരു ആത്മവിശ്വാസമുണ്ട്. നല്ല പടം അല്ല, നല്ല പടമല്ലേ? നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ പറയുന്നില്ല, നിങ്ങളെ കൊള്ളത്തില്ല കൊള്ളത്തില്ലെന്ന് പറയുമല്ലോ. Okay, thank you.
സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു ഇപ്പൊ പോലീസ്, വക്കീല്, ജഡ്ജ്
പോലീസ്, വക്കീല്, ജഡ്ജി, ആ ഒക്കെ അങ്ങനെ വലിയ കുഴപ്പമില്ല.
എല്ലാം കൂടിയായിട്ട് അടിച്ചു പൊളിക്കുകയല്ലേ?
നിങ്ങൾ പറയുന്ന അഭിപ്രായം
ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അത്
ഇനി ജനങ്ങളോട് എന്താ പറയാനുള്ളത്? പ്രേക്ഷകരോട്?
എല്ലാവരോടും പറയണം, നല്ല സിനിമയാണെന്ന് കാണണമെന്ന് പറയണം.
Okay, thank you.
ഞാൻ പറഞ്ഞ ഒരുവിധം ക്രൂ ആൾക്കാരെല്ലാവരും ഇവിടെ ഉണ്ട്, കാസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരുടെയും കൂടെ ഒരു എഫേർട്ടിലാണ് ഇങ്ങനെ ഒരു സിനിമ നന്നായി സംഭവിക്കുക എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും എഫേർട്ട് നന്നായി ഉണ്ട്.
എന്നുള്ളതായിരിക്കും.
ഇപ്പൊ സർക്കാസം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും യൂസ് കുറെ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇപ്പൊ ഈ ഒരു സിനിമ പറയുന്ന ടോപ്പിക് ആണെങ്കിലും വളരെ ഗൗരവമുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ ഇത്ര സർക്കാസ്റ്റിക് ആയിട്ട് കുറച്ച് ഫണ്ണൊക്കെ ആഡ് ചെയ്ത് ലളിതമായിട്ട് പറയുന്നത് എത്രത്തോളം
അങ്ങനെ ആകുമ്പോഴാണല്ലോ കൂടുതൽ ആൾക്കാർക്ക് കാണാനും അവരതിൽ ഫുൾ ഓണായിട്ട് ഇരിക്കാനും താല്പര്യപ്പെടുന്നത്. നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ചിലപ്പോൾ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയും പറയാം. പക്ഷെ ഡയറക്ടറും റൈറ്ററും തീരുമാനിച്ചത് ഈ ഒരു പെർസ്പെക്റ്റീവിൽ പറയാനാണ്. അപ്പൊ അത് ആൾക്കാരിലേക്ക് കൂടുതൽ എത്തും എന്നുള്ളൊരു വിശ്വാസം അവരുടെയാണ്.
ആ വാണ
അങ്ങനെ എത്തട്ടെ എന്ന്.
ഞങ്ങളുടെ പൊന്നോമന പുത്രൻ
പടം എന്തായാലും തൂക്കും. ക്ലൈമാക്സ് എന്നാണ് വെടിക്കെട്ടല്ലായിരുന്നോ പടത്തിന്റെ?
കിടിലൻ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോർഷൻ ക്ലൈമാക്സ് തൂക്കിയില്ലേ? നിങ്ങൾ മോൻ കണ്ടില്ലേ?
നോക്കി നോക്കി, സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ അല്ലായിരുന്ന?
അല്ലട്ടാ, ചേട്ടൻ പ്രവചിക്ക് ഈ
അല്ലെന്നെ
ആ പുള്ളി പ്രവചിച്ചായിരുന്നു.
പെണ്ണേസിന്റെ പ്രവചനം,
പ്രവചിച്ച് പറ.
ഈ ഹരിയണ്ണൻ പ്രവചിച്ച ഡേറ്റിലാണ് ഷൂട്ട് തുടങ്ങിയത്.
പെണ്ണേസിന്റെ പ്രവചനം.
പുള്ളി പ്രവചിച്ച ഡേറ്റിലാണ് ഷൂട്ട് ബാക്കപ്പ് ചെയ്തത്.
ആ
പുള്ളി പ്രവചിച്ച ഡേറ്റിലാണ് ഇന്ന് വിജയിയുടെ പടം മാറ്റിയിട്ട് ഇത് കയറ്റിയത്.
റിലീസ്. ഓ,
ഇങ്ങനെ ഒറ്റ ഒരുത്തരാണ് ആ പടം.
പ്രവചനം.
പറയണ പറയണ ജനനായകൻ പറ, സമാനം പറ.
ഒരു സംശയമില്ല. പടം നല്ല പടമല്ലേ?
അതെ,
അടിപൊളി പടം. ഇതിൽ എന്താ അറിയോ, ഇതിൽ ഏറ്റവും രസകരമായ ഇപ്പൊ നിഖില ഞങ്ങൾക്ക് ചോദിക്കാറ്, നിങ്ങൾക്ക് ഈ സിനിമയുടെ കഥ അറിയത്തില്ലയോ എന്ന്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് കഥ അറിയത്തില്ല, ഞങ്ങൾ ചോദിക്കാനും പോയില്ല.
എനിക്കും കഥ അറിയത്തില്ലായിരുന്നു. കാരണം നമ്മളെ പരിപാടി വേറൊരു പരിപാടിയാണ്. അതായത് തുടക്കം ക്ലൈമാക്സും തന്നെ.
പക്ഷേ അടിപൊളിയായിട്ട് അത് ചെയ്തു. നല്ല ക്ലൈമാക്സ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു ട്വിസ്റ്റ് കൊണ്ടുവന്ന് നിർത്തി. ഈ ലാസ്റ്റ് നമുക്ക് പല ചോദ്യത്തിനും മറുപടി കിട്ടുന്നില്ലേ കിട്ടുന്നില്ലയോ എന്ന് ചിന്തിച്ചിരുന്നപ്പം എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി ക്ലൈമാക്സിൽ കൊണ്ടുവന്ന് നിർത്തിയത് കൃത്യമായിട്ട് പറഞ്ഞ് നിർത്തി. നിങ്ങളെല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും?
കണ്ടു ഇഷ്ടപ്പെട്ടു.
ആ, അത് കട്ട് ചെയ്യാതെ കൊടുക്കണേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുള്ളൂ.
ഓക്കെ ഓക്കെ, ഒരുപാട് സന്തോഷം.
അല്ല, ഇനി നാളെ എന്തായാലും വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്താണല്ലോ.
ആ,
അപ്പോൾ പ്രവചനം എന്തായിരിക്കും?
പറ.
പക്ഷേ ഇതെടുത്തില്ലെങ്കിൽ പിന്നെ ഏതാണ് എടുക്കുന്നത്? പ്രവചനമായിട്ട് വെച്ചു ഉഗ്രം പടം.
ഇവിടെ അഖിലേട്ടനെ കൂടെയൊക്കെ പിടിച്ചിരിക്കണ്ടേ കോമഡിയിലും കൗണ്ടറിലൊക്കെ, അതെങ്ങനെ ഉണ്ടായിരുന്നു? അല്ല, അജിത് ചേട്ടന്റെ ഒപ്പം ഫൈറ്റ്,
ബാക്കി, അതെ, ബാക്കിയുള്ള കുറെ അജു അല്ലേ?
അതെ, അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അവരുടെ ഒപ്പം തമാശയിൽ പിടിച്ചിരിക്കാൻ പാട് കിട്ടോ?
ഇങ്ങനെ പോട്രാ.
നിഖിലായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? കാരണം നിഖില ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ജോണർ ക്യാരക്ടർ
അതെ, ഞാനും നിഖിലയായിട്ട് ആദ്യമായിട്ടാണ്. ഇപ്പം സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും കോമ്പിനേഷൻ സീൻ വളരെ കുറവായിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാൻ പറ്റും.
കോമ്പിനേഷൻസ് വരുന്നത്. Thank you.
അടിപൊളിയായിട്ട് മൂവി. ഫാമിലിയായിട്ട് എല്ലാവരും വന്ന് കാണണം. ക്ലൈമാക്സ് അടിപൊളിയുണ്ട്. നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ഒരു ക്ലൈമാക്സ് ആണ്. പിന്നെ ട്രെയിലർ പോലെയല്ല മൂവി. മൂവിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും വന്ന് കാണണം. നിഖില വിമലിന്റെ ആക്ടിങ് ഒരു രക്ഷയില്ല. ആളുടെ എന്നല്ല, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ട് അഭിനയിച്ചിരിക്കണത്. നന്നായിട്ട് ടൈം പോണത് അറിയണേ ഇല്ല.